ICC champions trophy സ്വന്തമാക്കിയ ഇന്ത്യൻ താരങ്ങളെ ആശംസിച്ച് മതി വരാത്തവരാണ് ഓരോ ക്രിക്കറ്റ് പ്രേമിയും. അതും ഫൈനലിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 തകർത്താടി. ഓരോരുത്തരും മികച്ച സംഭാവനകൾ ടീമിനായി നൽകി. ടൂർണമെന്റിൽ ഫോമിലേക്ക് തിരിച്ചെത്താൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചെങ്കിലും അധിക നേരം ക്രീസിൽ തുടരാൻ സാധിച്ചിരുന്നില്ല. അർദ്ധ സെഞ്ചുറി പോലും നേടാനാകാതെയായിരുന്നു ക്യാപ്റ്റന്റെ പ്രകടനം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഫൈനലിൽ കഥ മാറി. ഇന്ത്യയുടെ വിജയശില്പി അത് ഇന്ത്യയുടെ നായകൻ തന്നെയായിരുന്നു. എന്തായാലും ഈ ടീമിനെ ഒരുമിച്ചൊന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു ഇന്ത്യയിലെ ക്രിക്കറ്റ് ആരാധകർ. വരവേൽപ്പ് ഗംഭീരമാക്കുന്നതിനായി ഒരുക്കങ്ങൾ തുടങ്ങാൻ ഇരിക്കവെയാണ് ആരാധകരെ നിരാശരാക്കി ആ വാർത്തയെത്തുന്നത്. എന്തെന്നാൽ ഇത്തവണ ഓപ്പൺ ബസ് പരേഡും അനുമോദന ചടങ്ങുകളും ഉണ്ടായേക്കില്ല എന്ന റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഇന്ത്യ T20 2024 ലോകകപ്പ് കിരീടം ചൂടിയത്. രണ്ട് തവണയും ഇന്ത്യയെ നയിച്ചത് രോഹിത് ശർമ്മയായിരുന്നു. T20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ മുംബൈയിൽ നടന്ന വിജയാഘോഷം ചരിത്ര സംഭവമാവുകയായിരുന്നു. മുംബൈ മറൈൻ ഡ്രൈവിൽ വലിയ തുറന്ന ബസ്സിൽ പരേഡുമായി ആരംഭിച്ച പരിപാടി വാങ്കഡെ സ്റ്റേഡിയത്തിൽ ഒരു അനുമോദന ചടങ്ങോടെയാണ് സമാപിച്ചത്. മറൈൻ ഡ്രൈവിൽ ലക്ഷക്കണക്കിന് ആളുകൾ താരങ്ങളെ കാണാനെത്തി. സ്റ്റേഡിയവും നിറഞ്ഞു കവിഞ്ഞു. 2002-ൽ ശ്രീലങ്കയുമായി കിരീടം പങ്കിട്ടതിനും 2013-ൽ MS ധോണിയുടെ നേതൃത്വത്തിൽ ട്രോഫി ഉയർത്തിയതിനും ശേഷം ആദ്യമായാണ് ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി നേടുന്നത്. ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന 5 മത്സരങ്ങളിലും വിജയിച്ചാണ് രോഹിത് ശർമ്മയും സംഘവും വെന്നിക്കൊടി പാറിച്ചത്. ടൂർണമെന്റിൽ ഫൈനലിലും ഗ്രൂപ്പ് ഘട്ടത്തിലുമായി 2 തവണ ന്യൂസിലാൻഡിനെ തോൽപ്പിച്ചിരുന്നു. ആദ്യ റൗണ്ടിൽ ബംഗ്ലാദേശിനെയും പാകിസ്ഥാനെയും സെമി ഫൈനലിൽ ഓസ്ട്രേലിയയെയും തോൽപ്പിച്ചു. ICC കിരീടം 11 വർഷത്തിനു ശേഷം ആദ്യമായി ഇന്ത്യയിലെത്തിച്ച 2024 T20 ലോകകപ്പ് വിജയം ഇന്ത്യക്ക് ഏറെ മധുരമുള്ളതായിരുന്നു. കളിച്ച 8 മത്സരങ്ങളിലും ഇന്ത്യ ജയിച്ചു. ഒരു മത്സരം മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ടു. T20 ലോകകപ്പിലും തോൽവി അറിയാതെയാണ് കിരീടം ചൂടിയത്. പുതിയ കിരീട വിജയം ആഘോഷിക്കാൻ പ്രത്യേക പരിപാടികൾ ഒന്നും ഉണ്ടാവില്ലെന്ന് IANS report ചെയ്തു. ചാമ്പ്യൻസ് ട്രോഫി ജയിച്ച ഇന്ത്യൻ സംഘത്തിന്റെ മടക്കയാത്ര ഒരുമിച്ചായിരിക്കില്ല. ദുബൈയിൽ നിന്ന് ഓരോരുത്തരും പ്രത്യേകം ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ തിരിച്ചെത്തും. അടുത്തയാഴ്ച അവസാനം IPL തുടങ്ങുന്നതിനാൽ ചെറിയ ഇടവേളയാണ് താരങ്ങൾക്ക് ലഭിക്കുക. മാർച്ച് 22-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിലുള്ള ബ്ലോക്ക് ബസ്റ്റർ പോരാട്ടത്തോടെ IPL 2025 സീസണിന് തുടക്കമാവും. ചെറിയ ഇടവേളയ്ക്ക് ശേഷം താരങ്ങൾ IPL ഫ്രാഞ്ചൈസികളിൽ ചേരും. തുടർന്ന് താരങ്ങൾ 2 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ലീഗ് പോരാട്ടങ്ങളുടെ ചൂടിലായിരിക്കും. മെയ് 25-ന് കൊൽക്കത്ത ഈഡൻ ഗാർഡൻസിലാണ് ഫൈനൽ. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അടുത്ത മത്സരം ജൂൺ 21-ന് ആരംഭിക്കാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പരയാണ്. 5 മത്സരങ്ങളുടെ പരമ്പരയ്ക്കായി ടീം ഇന്ത്യ ഇംഗ്ലണ്ടിലേക്ക് പോകും. ഇത്തരത്തിൽ തുടരെ തുടരെ ഒട്ടനവധി മത്സരങ്ങളാണ് ഇന്ത്യൻ താരങ്ങൾക്ക് നേരിടേണ്ടത്.
അതുകൊണ്ട് തന്നെ ചെറിയൊരു വിശ്രമം താരങ്ങൾക്ക് ആവശ്യമാണ്. അതുകൂടി മുൻനിർത്തിയാകാം ഓപ്പൺ ബസ് പരേഡും അനുമോദന ചടങ്ങും ഉപേക്ഷിക്കാൻ കാരണമായത്.